നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. ആ രണ്ട് കാലുകളും പിണച്ചു വെച്ചുകൊണ്ട് ഓടക്കുഴലൂത് കണ്ണടച്ച് നിൽക്കുന്ന, കണ്ണടച്ച് ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണനാണ്. നമുക്ക് ആ വേണുഗാനത്തിൽ ലയിച്ചിരിക്കാൻ തോന്നുന്ന അത്രയും മനോഹര രൂപയാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനല്ല, കുറച്ച് വലിയ ഉണ്ണികൃഷ്ണനാണ്. ഏകദേശം ഒരു കൗമാരപ്രായക്കാരനായിട്ടുള്ള നല്ല മനോഹര രൂപനായിട്ടുള്ള ആ കൂട്ടുകാർ പറഞ്ഞതിൻ പ്രകാരം ഓടക്കുഴൽ വിളിക്കുന്ന, നമുക്ക് വേണ്ടി ഓടക്കുഴൽ ഊതുന്ന ആ ഉണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സത്സംഗം തുടങ്ങാം. ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. അനിത മനോഹരൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം വായിക്കുമ്പോൾ അത് മുഴുവനാക്കാതെ എഴുന്നേൽക്കാൻ പാടില്ല എന്നുണ്ടോ? പിന്നെ അർത്ഥമറിയാതെ വായിച്ചാൽ ദോഷമുണ്ടോ? മുഴുവനാക്കാതെ എഴുന്നേൽക്കാറില്ല കേട്ടോ. വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ മറ്റ് ഈശ്വരന്മാരുടെ സഹസ്രനാമോ ഒക്കെ ചൊല്ലുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്, എന്നിട്ടേ എഴുന്നേൽക്കാറുള്ളൂ. ഞാൻ ഞാൻ ചെയ്യണ കാര്യങ്ങളെ ഞാനിവിടെ പറയാറുള്ളൂ കേട്ടോ. അപ്പോൾ തുടങ്ങിയാൽ അത് പൂർത്തീകരിച്ചിട്ട് തന്നെയാണ് അത് നിർത്താറുള്ളൂ. അപ്പം അങ്ങനെ ചെയ്തോളൂ, അതായിരിക്കും നല്ലത്. പിന്നെ അർത്ഥമറിയാതെ വായിച്ചാൽ ദോഷമുണ്ടോ എന്നതാണ് അടുത്ത ചോദ്യം. ദോഷമൊന്നുമില്ല കേട്ടോ. മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അർത്ഥം ശരിക്കും അറിഞ്ഞിട്ടായിരിക്കില്ല ചൊല്ലുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സംസ്കൃതത്തിൽ അത്രയധികം അറിവുള്ള ആളുകളാണെങ്കിൽ വായിച്ചു നോക്കുമ്പോൾ തന്നെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. അർത്ഥമറിഞ്ഞ് വായിച്ചാലും അർത്ഥമറിയാതെ വായിച്ചാലും ഒരേ ഫലമാണ് നമുക്ക് കിട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ എന്ന നിലയിൽ നമ്മുടെ ഒരു കുടുംബാംഗമായിട്ടുള്ള അമ്മിണിയമ്മ ഇന്നിവിടെ ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മിണിയമ്മ നമ്മുടെ ഈ ഒരു വിഷ്ണു സഹസ്രനാമത്തിൻ്റെ അർത്ഥസഹിതമുള്ള ഒരു പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് റെഫർ ചെയ്യാം കേട്ടോ. ആയിരം നാമങ്ങളുടെയും അർത്ഥം വളരെ വിശദീകരിച്ച് തന്നെ അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അമ്മ ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ഇത് നമ്മളെ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഞാനത് വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
നമസ്കാരം. ഇന്ന് തൃശ്ശൂർ മുപ്ലിയം എന്ന സ്ഥലത്ത് നിന്ന് അമ്മിണിയമ്മ എന്നൊരു ഭക്ത വന്നിട്ടുണ്ട്. വെറുതെ വന്നതല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഒരു വലിയ അനുഗ്രഹം തരാൻ വേണ്ടി തന്നെയാണ് അമ്മ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം അമ്മ പരിചയപ്പെടാം. അമ്മ,
ഹലോ, ഞാൻ എൻ്റെ വീട് മുപ്ലിയത്ത് കുറുവത്ത് അമ്മണിയമ്മ എന്ന് പറയും. എല്ലാവരും അറിയും. narayaneeyam വായന, അത്യാവശ്യം തിരുവാതിരക്കളി പാട്ട്, അത്യാവശ്യം രാമായണം വായന, ഭാഗവതം വായന, അത്യാവശ്യം ആധ്യാത്മിക കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. എനിക്കിപ്പം ഇങ്ങനെ ഭഗവത് സഹസ്രനാമമൊക്കെ ഞാൻ കാണാപ്പാഠം പഠിച്ച് ചൊല്ലണ ആളാണ്, വീട്ടിൽ സ്ഥിരം ചൊല്ലണ ആളാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ് ഏതാണെന്ന് ഞാൻ അന്വേഷിച്ച് തുടങ്ങിയിട്ട് കുറേ നാളായി. എനിക്ക് ഇന്നേ വരെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടായില്ല. ഈ അടുത്ത അവസരമായിട്ട് എനിക്കതൊന്ന് ഒരു അവസരം കിട്ടി. അതിനെ വിശദ വിവരം ഞാൻ ഒരു പുസ്തകം അവിടെ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരമൊക്കെ സവിത പറയും. കൂടുതൽ സംസാരിക്കാനുള്ള അറിവൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കൊടുത്തേക്കണം. ഇത് ആ ഇത് എൻ്റെ പേരക്കുട്ടിയാണ് സനീഷ്. ഒരുപാട് പരിചയപ്പെടുത്തണ്ടെന്ന് അവൻ പറയണു. സിനിമാ സംവിധായകനാണ്.
അപ്പോൾ അമ്മിണിയമ്മ നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ അർത്ഥം അർത്ഥസഹിതമുള്ള പുസ്തകം അമ്മിണിയമ്മ പ്രകാശനം ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആ പുസ്തകം ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിലും അവൈലബിൾ ആണ്. ഇവിടെ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് ഭഗവാൻ ആദ്യം നൽകി, പിന്നെ എനിക്ക് കൊണ്ടുവന്ന് തന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ അമ്മിണിയമ്മയുടെ ഈ ഒരു ഗിഫ്റ്റ്. അപ്പോൾ എന്തായാലും വളരെ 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 സന്തോഷമുണ്ട്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് അമ്മിണിയമ്മയുടെ നമ്പർ നമ്മൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. ഇതിൽ ആ സഹസ്രനാമത്തിലെ അവസാനത്തെ ശ്ലോകം വരെയുള്ള എല്ലാ അഭിസംബോധനകളുടെയും അർത്ഥം വളരെ വിശദീകരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും ബൈ ഹാർട്ട് പഠിക്കാനാണ് ശ്രമിക്കാറ്, അതല്ലെങ്കിൽ കേട്ട് ചൊല്ലുക. എനിക്കൊന്ന് ഓരോ വേർഡ് ബൈ വേർഡായി ചോദിച്ചാൽ അർത്ഥം അറിയില്ല. അപ്പോൾ സംസ്കൃതം അറിയണ ആളുകൾക്കാണെങ്കിൽ പിന്നെയും മനസ്സിലാവുമായിരിക്കാം, പക്ഷേ എല്ലാവർക്കും ഇത് മനസ്സിലാവില്ല. അപ്പോൾ വളരെ ലളിതമായ ഭാഷയിൽ ഇതിൽ എല്ലാ അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ സമീപിക്കൂ കേട്ടോ. ഈ പുസ്തകത്തിൽ ഭഗവാന്റെ സഹസ്രനാമം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ആയിരം നാമങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ ഇതിലുള്ളത്. ഓരോ നാമത്തിൻ്റെയും അർത്ഥം വിശദമായിട്ട് അമ്മ അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കുറേ സമയം എടുത്ത് തന്നെയാണ് ചെയ്തത്. ഈ അമ്മിണിയമ്മയ്ക്ക് ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, ഈ ഒരു പുസ്തകം വാങ്ങുന്ന ആളുകൾ സഹസ്രനാമം ജപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി എന്നാണ്. കാരണം പലരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ വാങ്ങിയിട്ട് വെറുതെ വെക്കുക എന്നുള്ളതാണ്. എൻ്റെ മുത്തശ്ശി പണ്ട് പറയാറുണ്ട്, പുസ്തകത്തിനെ പട്ടിണിക്കിടരുതെന്ന് പറയും. ഒരു പുസ്തകം വന്നാൽ അതിനെ പട്ടിണിക്കിടരുത്. ഈ പുസ്തകത്തിനെ പട്ടിണിക്കിടുക എന്ന് പറയുമ്പോൾ അത് വായിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സഹസ്രനാമം ചൊല്ലാൻ ഉദ്ദേശിക്കുന്നവർ, അതിൻ്റെ അർത്ഥമറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ അതിൻ്റെ അർത്ഥസഹിതമുള്ള പുസ്തകമാണ്. വളരെ ഉപകാരപ്പെടും തന്നെയാണ് എനിക്ക് തോന്നിയത് കണ്ടിട്ട്. നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടി ഉണ്ട്. അദ്ദേഹം തൊഴാൻ വന്നപ്പോൾ നമ്മുടെ ഓഫീസിലേക്കും കൂടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ പരിചയപ്പെടാം കേട്ടോ. സർ പറഞ്ഞോളൂ, പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് മനോജ്, ഡോക്ടർ മനോജ് ഹരിഹരൻ. ഞാൻ യു എസിൽ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്.
ഓക്കെ,
ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ എല്ലാ ദിവസവും സവിതയുടെ വീഡിയോ ഞാൻ കേൾക്കും ബ്രേക്ക് എടുക്കുമ്പോൾ.
വളരെ വളരെ സന്തോഷം. ഇത്രയും ദൂരെ ഇരുന്നു കൊണ്ട് ഗുരുവായൂരത്തെ വിശേഷങ്ങളൊക്കെ അറിയാൻ അദ്ദേഹം നമ്മുടെ ഈ ഒരു ചാനൽ തന്നെയാണ് കാണുന്നതെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. അതേപോലെ ഇവിടെ വന്നിട്ട് ഈ ഓഫീസ് കണ്ടുപിടിച്ച് വരേണ്ട ഒരവസ്ഥയുണ്ട്. എന്നിട്ടും അദ്ദേഹം അതിനും ഒരു സമയം കണ്ടെത്തുക. നമുക്കറിയാം വിദേശത്തു നിന്ന് വരുന്ന ആളുകൾ സമയം കൈ പിടിച്ചിട്ടാണ് എപ്പോഴും വരിക. എല്ലാത്തിനും അവർ സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ വരിക. എന്നിട്ട് പോലും നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടെ വരാനും ഇത്തിരി നേരം നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യാനും ഒക്കെ കാണിക്കുന്ന ഈ ഒരു വലിയ മനസ്സിന് വളരെ നന്ദി പറയുന്നു സാർ.
Thanks. നിങ്ങൾ ചെയ്യണ വലിയൊരു യജ്ഞമാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഏകാദശി ദിവസം ഞാൻ എപ്പോഴും വിഷ്ണുവിൻ്റെ വീഡിയോ ആയിട്ട്, അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ഈ ദ്വാദശി പണം എടുത്ത് ഞാൻ ഏതോ ഒരു ബ്രാഹ്മണനെ കൊടു കൈ കൊടുത്തു. അപ്പോൾ ഇത്തവണത്തെ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. കഴിഞ്ഞ മൂന്ന് ആ അതെ കഴിഞ്ഞ മൂന്ന് മൂന്ന് കൊല്ലത്തെ അതുണ്ട്.
ദ്വാദശിപ്പണം സമർപ്പിക്കാമല്ലോ,
അപ്പോൾ അത് നിങ്ങൾക്കാണ് അത്
സമർപ്പിക്കാം തീർച്ചയായിട്ടും.
സമർപ്പണം. Okay
ഗുരുവായൂരപ്പൻ്റെ ഇതും ഞങ്ങളുടെ ഒരു നിയോഗമായിട്ട് കണക്കാക്കുന്നു. സന്തോഷം, സമർപ്പിക്കാം sir.
okay, thank you.
Okay, thank you. Keerthana എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരിൽ വരുമ്പോൾ ആദ്യം മമ്മിയൂരപ്പനെ തൊഴുതിട്ട് ഉണ്ണിക്കണ്ണനെ തൊഴുതാൽ കുഴപ്പമുണ്ടോ എന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണന് മമ്മിയൂരപ്പനെ തൊഴുന്നവരോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. തിരിച്ചിങ്ങോട്ടും അങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഉദാഹരണം വില്വമംഗലം സ്വാമിയാറാണ്. വില്വമംഗലം സ്വാമിയാർ ദിവസേന ജപിച്ചിരുന്നത് പഞ്ചാക്ഷരമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴും അദ്ദേഹം നമശിവായ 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 എന്ന് ചൊല്ലിക്കൊണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആരാ ഓടിയെത്തിയത്? നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനാണ് ഓടിയെത്തിയത് കേട്ടോ. അദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹം ഒന്ന് സ്മരിച്ചാൽ അവിടെ മുന്നിൽ ഓടിയെത്താൻ നമ്മുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും ഉണ്ടായിരുന്നു. പഞ്ചാക്ഷരം ജപിച്ചിട്ട് എന്തേ ഉണ്ണി വന്നത് എന്ന് അദ്ദേഹവും ചോദിച്ചിട്ടില്ല. അങ്ങ് പഞ്ചാക്ഷരല്ലേ ജപിച്ചേ, എന്നെയല്ലല്ലോ സ്മരിച്ചത് എന്ന് ഉണ്ണിയും ചോദിച്ചിട്ടില്ല എന്നാണ് കഥ. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കണേ. അപ്പോൾ മമ്മിയൂരപ്പനെ ആദ്യം തൊഴുതിട്ട് ഭഗവാനെ തൊഴുതാലും കുഴപ്പമില്ല, ഭഗവാനെ തൊഴുതിട്ട് മമ്മിയൂരപ്പനെ തൊഴുതാലും കുഴപ്പമില്ല. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, മമ്മിയൂരപ്പനെ തൊഴുക എന്നുള്ളത് നന്ദിയുടെ ഒരു സൂചനയാണ് കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മുടെ ഗുരുവായൂരപ്പനായിട്ട് തന്നത് മമ്മിയൂരപ്പൻ തന്നെയാണ്. അദ്ദേഹമാണ് ആ ഗുരുവിനും വായുവിനും എവിടെയാണ് ഭഗവാന്റെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കേണ്ടത് എന്നതിന് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിഞ്ഞു നൽകി മാറിയിരുന്നത്. അദ്ദേഹം അതിന് തയ്യാറായില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ മമ്മിയൂർ പ്രതിഷ്ഠിക്കണതിന് പകരം ആ കൈലാസനാഥൻ ആ കൈലാസത്തിൽ നിന്ന് നേരിട്ടതാ ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് സ്ഥലം മാറി കൊടുത്തിരുന്നെങ്കിൽ നമുക്കൊന്നും കാണാൻ തരാവില്ലായിരുന്നു. കൈലാസത്തിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊക്കെ സാധിക്കുമോ? ഒരു ജന്മത്തിൽ ഒരിക്കൽ പോവാൻ സാധിച്ചാൽ വലിയ അനുഗ്രഹമായില്ലേ. ഇതിപ്പോ അങ്ങനെയല്ല, തോന്നുമ്പോ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത്രയും ആഗ്രഹം വരുമ്പോ ഉണ്ണീ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് നമുക്ക് ഓടി വരാൻ പറ്റണ്ടേ അല്ലേ? അപ്പോൾ അത് വലിയ വലിയ വലിയൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ജന്മത്തിൽ ഭഗവാൻ അല്ലെങ്കിൽ മമ്മിയൂരപ്പൻ നമുക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുള്ളതാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഓടിപ്പോയി തൊഴാൻ സാധിച്ചത് മമ്മിയൂരപ്പൻ കാരണമാണ് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ ആദ്യം തൊഴുന്നോണ്ടും ഒരു വിരോധം ഉണ്ടാവില്ല കേട്ടോ. കുമാരി പത്മജ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമാവലി എഴുതി ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ സാധിക്കുമെന്ന്. സാധിക്കുമല്ലോ. ഭഗവാന്റെ എല്ലാ നാമങ്ങളുമാണ്, ആയിരം നാമങ്ങൾ, സഹസ്രനാമമുള്ള അല്ലെങ്കിൽ അത്രയധികം നാമങ്ങളുള്ള ഭഗവാന്റെ ആയിരം നാമങ്ങളെങ്കിലും എഴുതി സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. എഴുതാൻ സാധിക്കട്ടെ, ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ സാധിക്കട്ടെ. നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാത്ത സമയങ്ങളാണെങ്കിൽ ചുറ്റമ്പലത്തിലെ കൊടിമരത്തിൻ്റെ ചുവടെയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കാം. അതല്ല നാലമ്പലത്തിനകത്തേക്ക് നമുക്ക് ദർശനം ലഭിക്കുന്ന സമയമാണെങ്കിൽ മണ്ഡപത്തിൽ കൊണ്ടുപോയി തന്നെ സമർപ്പിക്കാം കേട്ടോ. ഉണ്ണികൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാട് എന്തിനാ എങ്ങനെയാ നടത്തുന്നതെന്ന്. തലമുടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആണ് നമ്മൾ ഈ ചൂല് വഴിപാട് നൽകാറുള്ളത് കേട്ടോ. അപ്പം ഇത് പറഞ്ഞ അനേകം അനേകം ചൂലായി ഗുരുവായൂരപ്പന് കിട്ടുന്നു. ഇത് കൊടിമരത്തിൻ്റെ ചുവടെയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിലാണ് സമർപ്പിക്കേണ്ടത്. നാലമ്പലത്തിനകത്തേക്ക് ചൂല് പ്രവേശിപ്പിക്കായികയൊന്നുമില്ല. എന്നാലും ഞാൻ പറയുമ്പോൾ എപ്പോഴും പറയാറുള്ളത് കൊടിമരത്തിൻ്റെ ചുവടെയുള്ള ഭണ്ണാരത്തിൻ്റെ മുകളിലാണ് ചൂല് സമർപ്പിക്കാറുള്ളത്. ഈർക്കിൽ ചൂലാണ് വേണ്ടത്. അത് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ഉത്തമം. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെ കൈകൊണ്ടും ചൂലുണ്ടാക്കി കൊണ്ടുവരാറൊന്നുമില്ല. അല്ലെങ്കിൽ ഉപയോഗിക്കാൻ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ തന്നെ വാങ്ങിയല്ലേ ഉപയോഗിക്കാറ്. അപ്പം അങ്ങനെ വാങ്ങിയാലും മതി. ഇനി ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നടക്കിലെ കടകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ ചൂല്. അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിക്കാം. ഇനി ഇതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവടെ ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് കുറേ സാധനങ്ങൾ, ഭഗവാനെ വരവ് വന്നിരിക്കുന്ന കുറേ സാധനങ്ങൾ വഴിപാടായിട്ട് അതിൽ ചൂലുണ്ടായിരിക്കും. അതിലൊരു ചൂല് എടുത്തു കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിച്ച് തത്തുല്യമായ തുക ഭണ്ണാരത്തിൽ നിക്ഷേപിച്ചാലും മതി. അമൃത എന്ന ഭക്ത വെച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം നിർത്തി നിർത്തി ചെയ്യാമോ എന്ന്. നിർത്തി നിർത്തി ചെയ്യുക എന്നുള്ളത് കൊണ്ട് അമൃത എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു പ്രദക്ഷിണം കംപ്ലീറ്റ് ആയിട്ട് ആണ് നിർത്താൻ പാടുള്ളൂ. തുടങ്ങിയതിന് ശേഷം പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്താൻ പാടില്ല. ഒരു പ്രദക്ഷിണം തുടങ്ങിയാൽ കൊടിമരത്തിൻ്റെ ചുവടിൽ നിന്ന് തുടങ്ങുമ്പോൾ അവിടെ തന്നെ അവസാനിപ്പിച്ചതിന് ശേഷം ഒരു നമസ്കാരവും കൂടി ചെയ്താൽ ഉത്തമമായി എന്നാണ് പറയുക. ഇനി ഒരുപാട് പ്രദക്ഷിണങ്ങൾ നേർന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് ഇടയ്ക്ക് വെച്ച്, ഇപ്പോൾ ഇരുപത്തൊന്ന് പ്രദക്ഷിണം അല്ലെങ്കിൽ നൂറ്റിയെട്ട് പ്രദക്ഷിണമൊക്കെ നേർന്നിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ബ്രേക്ക് എടുക്കണോണ്ട് കുഴപ്പമില്ല കേട്ടോ. മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞൊന്ന് നിർത്തുക, പിന്നെ ഒരു മൂന്ന് പ്രദക്ഷിണം, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അല്ലാതെ ഒറ്റ പ്രദക്ഷിണത്തിൽ ബ്രേക്ക് എടുക്കാൻ പാടില്ല കേട്ടോ. ശ്രീകല എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത എന്താണ് ഗോളക? എന്നും ഇടത്തരികത്തുകാവിൽ അമ്മയുടെ അലങ്കാരം വിഷ്ണു പറയുമ്പോൾ ഗോളകയുടെ കാര്യം പറയാറുണ്ട്. ഗോളക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈ കളഭാലങ്കാരം അല്ലെങ്കിൽ ചന്ദനം ചാർത്തൽ ഇല്ലാത്ത സമയത്ത് വെറും കണ്ണാടിത്തിടമ്പാണല്ലോ ഭഗവതിയുടെ വിഗ്രഹം എന്ന് പറയണത്. അതിന് പകരമായിട്ട് ഭഗവതിയുടെ ഒരു രൂപം ആ ഒരു എന്താ പറയുക
എന്താ ഒരു സിൽവറിലോ അല്ലെങ്കിൽ ഗോൾഡിലോ ഒക്കെ തീർത്തിട്ടുള്ള ആ ഭഗവതിയുടെ രൂപം മാത്രം അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് രൂപമായിരിക്കും. ആ രൂപം അവിടെ കൊണ്ടുവയ്ക്കുന്നു, ആ ഒരു വിഗ്രഹത്തിനെ കവർ ചെയ്തു കവർ ചെയ്യാൻ പാകത്തിന് വെക്കുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഭഗവതിയുടെ ആ ഒരു രൂപമാണ് കാണാൻ സാധിക്കുക. ഇതെല്ലാ അമ്പലങ്ങളിലും ഉണ്ടാവും കേട്ടോ ഗോളക എന്ന് പറയുന്നത് എല്ലാ അമ്പലങ്ങളിലും. അത് പക്ഷേ എല്ലാം ഒരേ സമയത്തായിരിക്കില്ല ഗോളക അലങ്കരിക്കുക. കാരണം ഇപ്പം രാവിലത്തെ സമയം നേരത്തെ വന്നിട്ട് ഈ ചന്ദനം ചാർത്തുന്നതിന് പകരം ഗോളക വെച്ച് അതിൻ്റെ മുകളിൽ മാല ചാർത്തി അങ്ങനെയായിരിക്കും. അത് പെട്ടെന്ന് ഉള്ള അലങ്കാരമാണ്. അപ്പം നമുക്ക് കാണുമ്പോൾ കണ്ണാടി തിടമ്പായിട്ടല്ല കാണുക, ഗോളക ചാർത്തിയ രൂപത്തിൽ ശരിക്കും ഭഗവതിയുടെ മുഖം പോലെ തന്നെ കാണാൻ സാധിക്കും. പിന്നീട് വൈകുന്നേരം ആകുമ്പോഴേക്കും ഗോളക മാറ്റി വെച്ചിട്ട് ചന്ദനം ചാർത്തിയിട്ട് അങ്ങനെ തന്നെ അലങ്കരിക്കും. അതൊക്കെ അവിടെ അതാത് ക്ഷേത്രങ്ങളിലെ മേൽശാന്തിയുടെ ആ ഒരു ഔചിത്യം പോലെയാണ് അങ്ങനെ ചാർത്താറുള്ളത് കേട്ടോ. എല്ലാ മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ടാവും, മഹാക്ഷേത്രം ആവണമെന്നൊന്നുമില്ല, മിക്ക ക്ഷേത്രങ്ങളിലും ഉണ്ടാവും ഗോളക കേട്ടോ. സാധനാ സതീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത നാരായണനാമം എന്ന് പറഞ്ഞാൽ നാരായണ നാരായണ എന്നാണോ? ഞാൻ കുറേ ആയിട്ട് ഓം നമ ശിവായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും ഞാൻ എഴുതാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അത് ഭക്തയുടെ ഇഷ്ടമാണ്. ഞാൻ നാരായണ നാരായണ എന്നാണ് ചൊല്ലാറുള്ളത്. ഞാൻ എഴുതുമ്പോഴും നാരായണ നാരായണ എന്ന് തന്നെയാണ് എഴുതാറുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രണവം, അതായത് ഓംകാരം കൂട്ടുമ്പോൾ നമ്മൾ ശുദ്ധമായിട്ട് മാത്രമേ ചൊല്ലാവൂ എന്നാണ് പറയാറ്. പ്രണവത്തിന് ശുദ്ധാശുദ്ധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീ സഹജമായിട്ടുള്ള അശുദ്ധിയെല്ലാം സംഭവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഓം നമോ നാരായണ എന്നോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നോ ഒന്നും ചൊല്ലാൻ പാടില്ല. പകരം നമ്മൾ നാരായണ എന്ന് മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്നാണ്. അങ്ങനെ ആവുമ്പോൾ അതിനെ കണ്ടിന്യൂറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാരായണ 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 എന്ന് മാത്രമാണ് ചൊല്ലാറുള്ളത്. അത് പക്ഷേ ഭക്തയുടെ ഇഷ്ടമാണ്. ഭക്തയ്ക്ക് ഓം നമോ ഭഗവതി വാസുദേവായ എന്നാണ് അല്ലെങ്കിൽ ഓം നമ ശിവായ എന്നാണ് ചൊല്ലണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലാം. പക്ഷെ ഇതിനെ ശുദ്ധം നോക്കണം എന്നാണ് കേട്ടോ ഞാൻ കേട്ടിരിക്കണേ. പഞ്ചാക്ഷരം ചൊല്ലുമ്പോഴും ശുദ്ധം നോക്കണം എന്നാണ് ഞാൻ കേട്ടിരിക്കണേ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എൻ്റെ ഒരു കസിൻ പറഞ്ഞു പഞ്ചാക്ഷരം ചൊല്ലുമ്പോൾ അവരങ്ങനെ ശുദ്ധം നോക്കാറില്ല, എന്നാൽ നാരായണനാമത്തിന് ശുദ്ധം നോക്കാറുണ്ട്. കാരണം കുട്ടിയായിരിക്കുമ്പോൾ ശീലിച്ചത് അങ്ങനെയാണെന്ന്. അവരുടെ തേവാരമൂർത്തി ശിവനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും മഹാദേവനെ അനുസ്മരിക്കാം എന്നാണ് കാരണവന്മാർ പഠിപ്പിച്ചിരിക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഔചിത്യം പോലെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നാരായണനാമത്തിന് ശുദ്ധം ഇല്ല, അങ്ങനെ ഒരു ശുദ്ധവും നോക്കാനില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണനെ വിളിക്കാം. അതിനുള്ള നാമം തന്നെയാണ് നാരായണ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ നാമത്തിനെ ആശ്രയിക്കണേ കേട്ടോ. സുധാ ഗോപിനാഥ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയത്തിലെ ഒന്നാമത്തെ ദശകവും നൂറാമത്തെ ദശകവും എല്ലാ ദിവസവും ചൊല്ലുവാൻ പാടില്ലേ എന്ന് പറയൂ. എല്ലാ ദിവസവും ചൊല്ലാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, narayaneeyam വായിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല. കണ്ടിന്യൂറ്റി ഉണ്ടാവണം എന്ന് പറയും ചില ദശകങ്ങളിൽ. അത് രാമായണം എന്ന് പറയുന്നത് മുപ്പത്തിനാല് മുപ്പത്തഞ്ചാണ്. അതുപോലെ രുക്മിണി സ്വയംവരം എന്ന് പറയുന്നത് എഴുപത്തെട്ട് എഴുപത്തൊമ്പതാണ്. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിയാൽ നന്നായിരിക്കും എന്നുള്ളതല്ലാതെ മറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഒന്നാമത്തെയും നൂറാമത്തെയും ദശകം ചൊല്ലുന്നത് നല്ലത് തന്നെയാണ്. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഇനിയുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ മുപ്പത് മിനിറ്റായെന്ന് പറഞ്ഞ് കുഞ്ഞൻ ഭയങ്കര വഴക്കുണ്ടാക്കി. അത് കാരണം ഇന്ന് ഞാൻ പന്ത്രണ്ട് മിനിറ്റിൽ ഒതുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ദൈർഘ്യം കൂട്ടണം എന്നും കുറയ്ക്കണം എന്നും ഒക്കെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു മിനിമം ആവറേജ് ഒരു പതിനഞ്ച് മിനിറ്റ് എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾ കണക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇത് തീർക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ള ചോദ്യങ്ങൾ പറയാത്തത്. അടുത്ത ദിവസം ബാക്കി എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും കൊണ്ടുവരാം എന്ന് വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ. വിവേക് പാർവതി ചോദിച്ച മതഗ്രന്ഥശാലയുടെ കാര്യം ഞാൻ അന്വേഷിക്കാം കേട്ടോ. ഞാൻ ആ വഴിക്ക് പോവുകയുണ്ടായിട്ടില്ല, എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ വീണ്ടും കാണാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒന്നെൻ്റെ പേര് വായിക്കുമോ എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ എനിക്ക് കാണുന്നില്ല. ഞാൻ നാളേക്ക് അവരുടെ പേരൊക്കെ വായിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഈ ഒരു സത്സംഗവും സമർപ്പിക്കുന്നു. ഇതിലുള്ള തെറ്റും കുറവൊക്കെ അദ്ദേഹം പൊറുക്കട്ടെ അല്ലേ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.